ദൈവത്തിന്റെ വചനം പറയുക, ദൈവത്തിന്റെ വചനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ഇത് രണ്ടും നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിന് ചെയ്തെടുക്കുവാൻ പറ്റും. നിങ്ങൾക്കറിയുമോ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ ആത്മാവനെ മരുഭൂമിയിലേക്ക് നയിച്ചപ്പോൾ പിശാചവനെ പരീക്ഷിക്കേണ്ടതിന് വേണ്ടി ആ മരുഭൂമിയിൽ കടന്നു വരുവാനിടയായി തീർന്നു. പിശാചിന്റെ പരീക്ഷണത്തെ യേശു നേരിട്ടത് ദൈവത്തിന്റെ വചനം ഉപയോഗിച്ചാണ്. ആമേൻ. സകല പൈശാചിക മണ്ഡലവും അടിയുറവ് വെച്ച് എന്നേക്കുമായി യേശുവിനിൽ നിന്ന് അകന്നു പോയതിന്റെ പ്രധാന കാരണം വേർഡിനെ ഉപയോഗിച്ചു, ദൈവവചനത്തെ ഉപയോഗിച്ചു. ആ വചനത്തിന്റെ മേൽ ശക്തിയുണ്ട്. ഇന്ന് ചിലരോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: ദൈവവചനത്തെ നിനക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ, കേൾക്കുക മാത്രമല്ല, ആ കേട്ട ദൈവവചനത്തെ നിന്റെ ജീവിതത്തിൽ നിനക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ഒരു അസാധാരണമാകുന്ന ദൈവ മനുഷ്യനായിരിക്കും. നീ ഒരു അസാധാരണമാകുന്ന ദൈവത്താൽ പ്രയോജനപ്പെടുന്ന ദൈവിക സഹോദരിയായിരിക്കും എന്നുള്ളതിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്ക്, ഈ വിടുതലിന്റെ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ ദൈവവചനം ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തതുകൊണ്ട്, അതനുസരിച്ച് നടന്നതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പല കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കുവാനിടയായി തീർന്നു. യോശുവയെ പറ്റിയാണ്. അവൻ കടന്നുപോയ സ്ഥലത്തൊക്കെയും ദൈവം അവനോട് കൂടെയുണ്ടായിരുന്നു. അവൻ കൃതാർത്ഥനായിരുന്നു. ദൈവം അവനെ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന് വിടുവിക്കുവാനിടയായി തീർന്നു. അതിന്റെ ഏക കാരണമെന്ന് പറയുന്നത് ദൈവവചനം അവന്റെ നാവിൽ നിന്ന് മാറിപ്പോയില്ല. ദൈവം പറഞ്ഞത് അവൻ അനുസരിച്ചു.
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേലും എന്റെ ദൈവത്തിന് വലിയ പ്രവൃത്തികൾ ചെയ്യുവാൻ പറ്റും. നിങ്ങളുടെ താളം തെറ്റിയ ജീവിതത്തിന് ചില വ്യക്തികൾ എന്നെ എങ്ങനെ കേൾക്കുന്നുണ്ട്, അവരോടുള്ള പ്രവചന ശബ്ദമാണ്, ദൈവത്തിന്റെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതിന് നീ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ദൈവവചനത്തിൽ വിശ്വസിക്കുക എന്നതാണ്. യേശുക്രിസ്തു ഒരിക്കൽ ജനത്തോട് പ്രീശലോട് ഒരു ഉപമ പറവാനിടയായി തീർന്നു. പാറമേൽ പണിത വീട്. ആമേൻ. രണ്ടാമത്തെ വീടെന്ന് പറയുന്നത് മണലിന്മേലാണ് പണിതത്. നിങ്ങൾക്കറിയാമോ എന്താ സംഭവിച്ചത്? പാറമേൽ പണിതതിനും അതുപോലെ തന്നെ മണലിന്മേൽ പണിതതിനും പ്രതികൂലം ഒരേ പോലെയായിരുന്നു. കാറ്റോരേ പോലെയാണ് വീശിയത്. ആമേൻ. വലിയ പ്രതിസന്ധി രണ്ടും നേരിട്ടു. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്, പാറമേൽ പണിത വീട് സ്ഥിരമായി നിലനിൽക്കും. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? വചനത്തിന്റെ മുകളിൽ നീ ഒരു കാര്യം പണിതു തുടങ്ങിയാൽ, ദൈവം പറഞ്ഞ വാക്കിനെ അനുസരിച്ച് നിന്റെ ജീവിതത്തിൽ നീ സ്റ്റെപ്പുകൾ മുന്നോട്ട് വച്ചാൽ, നിന്റെ ജീവിതത്തിന്മേൽ എന്റെ ദൈവത്തിന് ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ പറ്റുമെന്നുള്ളതാണ് എന്റെ അർത്ഥം. പ്രതികൂലമില്ലെന്നോ പ്രതിസന്ധി ഇല്ലെന്നോ ഒന്നുമല്ല വേർഡ് പറയുന്നത്. ഇതൊക്കെ ഉണ്ടാകാം, എന്നാൽ ഇതിന്റെ നടുവിൽ നിന്നെ നടത്തുന്നത് ദൈവവചനമാകട്ടെ. ആമേൻ. പ്രിയരെ, പ്രവാചകന്മാർ പറഞ്ഞ വാക്കുകൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. നീ കേട്ട ദൂത് കാലതാമസം വരാൻ സാധ്യതകളുണ്ട്. എന്നാൽ വേടിന്മേൽ നീ വിശ്വസിച്ചാൽ, വചനത്തിനകത്ത് നീ വിശ്വസിച്ചാൽ, വചനം പറയുന്നത് പോലെ നിനക്ക് ചെയ്യാൻ പറ്റിയാൽ, എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ആ വചനം നിന്റെ ജീവിതത്തിന്മേൽ നിവർത്തീകരിക്കപ്പെട്ട് കാണുവാനിടയായിത്തീരും. വചനത്തിന് അത്രയും ശക്തിയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു, വചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട്. കാരണം വചനം എന്ന് പറയുന്നത് ദൈവമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം. ആ വചനമാകുന്ന ക്രിസ്തുവിനെയാണ് നിങ്ങൾ ഞാൻ വിശ്വസിക്കുന്നത്. ദൈവവചനത്തെ പറ്റി, അതിനെ ഒന്ന് രണ്ട് ആക്ഷനുകളെ പറ്റി ഒന്ന് പറഞ്ഞിട്ട് ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ നൽകി തന്ന ഒരു വലിയ സന്ദേശം നിങ്ങളുമായിട്ട് കൈമാറി അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. വചനമയച്ച് ദൈവം ചിലരെ ഇന്ന് സൗഖ്യമാക്കട്ടെ. ദൈവത്തിന്റെ വചനം അയച്ച് നിങ്ങൾ കടന്നു പോകുന്ന ആ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന് അത്ഭുതകരമായി നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. ആമേൻ.
സദൃശവാക്യം 4-ാം അധ്യായം അതിന്റെ 20-ാം വാക്യവും അതിന്റെ 22-ാം വാക്യവും ഇപ്രകാരം വായിക്കുന്നു. ദൈവവചനമുള്ളവരൊക്കെ ഒന്ന് കയ്യിലെടുത്തോ. മകനെ, എന്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എന്റെ മൊഴികൾക്ക് നീ ചെവി ചായിക്ക. ആമേൻ. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്, നിന്റെ ഹൃദയത്തിന്റെ നടുവിൽ അവയെ സൂക്ഷിക്കുക. എന്തിനെ? വചനത്തെ. ആമേൻ. ഇന്നലെ നമ്മൾ കേൾക്കുവാനിടയായി തീർന്നു യോശുവയോട് ദൈവം പറഞ്ഞത്, എന്റെ ന്യായപ്രമാണം നിന്റെ വായിൽ നിന്ന് മാറിപ്പോകരുത്. നീ ഇടത്തോട്ട് പോകുമ്പോഴും വലത്തോട്ട് പോകുമ്പോഴും വചനത്തിൽ ഫോക്കസ് ചെയ്യുക. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്ന അടുത്ത പദം, അവയെ കിട്ടുന്നവർക്ക്, ഏത് ദൈവവചനത്തെ കിട്ടുന്നവർക്ക് അവ ജീവനും. ഇന്ന് ഏതെങ്കിലും മരണത്തിന്റെ അനുഭവത്തെയാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ആ ജീവൻ നിങ്ങളുടെ മേൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ. ലാ ടർബോലോ റാംചൽബാന ഘടകസി. ദൈവവചനത്തിന് ശക്തിയുണ്ട്. അടുത്തത്, സർവദേഹത്തിനും സൗഖ്യവുമാകുന്നു. വൗ, ദൈവത്തിന്റെ വചനം അത് ജീവനാണ്. വേറെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനുകളിൽ കൊടുത്തിരിക്കുന്നത് മെഡിസിൻ ആണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വചനത്തിന് ശക്തിയുണ്ട് എന്ന് എനിക്കറിയാം. ആ ശക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ. ലാമന ഹറ്റൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ വചനത്തെ രണ്ട് പ്രധാനപ്പെട്ട ഗ്രീക്ക് വേർഡുകളാണ് ദൈവത്തിന്റെ വചനത്തോടനുബന്ധിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പദം എന്ന് പറയുന്നത് ലോഗോസ് എന്ന് പറയുന്ന പദമാണ്. എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനം. നമ്മൾ ഇപ്പോൾ വായിച്ച വചനമാണ് എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനം. ആ വചനത്തിൽ കൂടെ മാത്രമേ ദൈവത്തിന്റെ ഹിതം മനുഷ്യനോടനുബന്ധിച്ച് നമ്മൾക്ക് അറിയുവാൻ പറ്റുകയുള്ളൂ. മനുഷ്യന്റെ രക്ഷയെ സംബന്ധിച്ച്, മനുഷ്യന്റെ വീണ്ടെടുപ്പിനെ സംബന്ധിച്ച്, ഈ ഭൂമിയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച്, പുതിയ ആകാശത്തെ സംബന്ധിച്ച്, പുതിയ ഭൂമിയെ സംബന്ധിച്ച്, അവൻ ഹെവനെ പറ്റി ഹെല്ലിനെ പറ്റി ഒക്കെ നമ്മൾക്ക് അറിയുന്നത് എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനത്തിലൂടെയാണ്. ആമേൻ. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, രണ്ടാമത്തെ ഗ്രീക്ക് വേർഡ് എന്ന് പറയുന്നത് റേമ എന്നുള്ളതാണ്. അതാണ് വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിന്റെ വചനം, അല്ലെങ്കിൽ റെവലേഷൻ ഓഫ് ഗോഡ്. അവൻ വെളിപ്പാട്, ദൈവത്തിന്റെ വെളിപ്പാടെന്നൊക്കെ നമ്മൾക്ക് അതിനെ പറയാം. വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിയോടനുബന്ധിച്ച്, അവനായിരിക്കുന്ന പർട്ടിക്കുലർ മൂമെന്റിൽ ചില സമയത്ത് അറിയാതെ തന്നെ ചില വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ മേൽ ജീവനായി വ്യാപരിക്കുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയും. ആമേൻ. നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് സംഭവിച്ച് കാണണമെങ്കിൽ ലോഗോസിനെ നിങ്ങൾ കഴിക്കുന്നവരായി തീരണം. അർത്ഥാൽ ദൈവത്തിന്റെ വചനത്തെ, എഴുതപ്പെട്ട വചനത്തിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കണം. എഴുതപ്പെട്ട വചനം നിങ്ങൾ കേൾക്കുവാൻ തയ്യാറാകണം. എഴുതപ്പെട്ട വചനത്തിൽ നിങ്ങൾ ജീവിക്കുവാൻ തയ്യാറാകണം. അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ അടുത്ത തലമാണ് റേമാ വേർഡുകൾ ദൈവം നൽകിക്കൊടുക്കും. ആമേൻ. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഒരു ഉദാഹരണത്തിൽ കൂടി ഞാൻ പറയാം. എന്റെ ജീവിതത്തിന്മേൽ ഒരു ദിവസം ഞാൻ വളരെ ഭയപ്പെടുന്ന ഒരു സ്വപ്നത്തോടു കൂടിയാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. ഭയപ്പെടുത്തുന്ന സ്വപ്നം ഭയങ്കര ഭീകരമായിരുന്നു. അവൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്റെ ഹൃദയത്തിൽ ഒരു വചനം ഇടപെടുവാനിടയായി തീർന്നു. ഇതിനെയാണ് റേമ വേർഡ് എന്ന് പറയുന്നത്. ആ വചനം പറയുന്ന ഇപ്രകാരമാണ്: നിനക്കെതിരെ കടന്നു വരുന്ന ഒരായുധവും ഫലിക്കയില്ല. ആമേൻ. ഇതാണ് റേമ വേർഡ് എന്ന് പറയുന്നത്. നീ ഏതെങ്കിലും പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, നീ ഏതെങ്കിലും പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ, പ്രതികൂലങ്ങളും പ്രതിസന്ധികൾ മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഇമ്പോർട്ടന്റ് ആകുന്ന ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത്, ആമേൻ, എഴുതപ്പെട്ട വചനം നിന്റെ മുൻപിൽ ലിറ്ററലി ദൈവത്തിന്റെ വചനമായി നിലനിൽക്കുവാനിടയായിത്തീരും. ആ വചനം കേട്ട് നീ സ്റ്റെപ്പ് എടുത്തു വച്ചാൽ നിനക്കൊരിക്കലും പരാജയം കാണാൻ പറ്റുകയില്ല. നിങ്ങൾക്കറിയോ, ദൈവവചനത്തിന്റെ ശക്തി എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ ജീവിതം മതി എന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ, ചൂരച്ചെടിയുടെ ചുവട്ടിൽ നിൽക്കുന്ന ഏലിയാവിനെ നമ്മൾക്ക് കാണാൻ കഴിയുന്നു. മതി, ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. അങ്ങനെ ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ ജീവൻ വ്യാപരിക്കുകയാണ്. ദൈവ വചനത്തിന്റെ ജീവൻ വ്യാപരിക്കുകയാണ്. മതി എന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിയുമ്പോൾ ദൈവം അവനോട് ചോദിക്കുന്ന, ഏലിയാവ്, നിനക്കിവിടെ എന്താ കാര്യം? ആമേൻ, നിനക്കിവിടെ എന്താ കാര്യം?
ഒരു പ്രാവശ്യം ദൈവശബ്ദം നീ കേട്ടാൽ ആ ദൈവശബ്ദത്തിന് നിന്നെ മൈലുകൾക്ക് നടത്തുവാനുള്ള ശക്തിയുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ മൈലേജ് വർദ്ധിക്കും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാനൊരു വോയിസ് നോട്ടായി കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നോക്കുക, ദൈവത്തിന്റെ ആ ശബ്ദം കേട്ട ഏലിയാവ് 40 ദിവസം മുടങ്ങാതെ നടന്ന് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പോകുവാനിടയായി തീർന്നു. മലയാണ് കയറിയത്. എവിടെയാണ് ആ ശക്തി കിട്ടിയത്? ദൈവം കൊടുത്ത അട, ദൈവം കൊടുത്ത വെള്ളം, ദൈവത്തിന്റെ ശബ്ദം. ഇന്ന് എവിടെയെങ്കിലും നീ തളർന്നിരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ വചനത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ജീവൻ കൊണ്ടുവരുവാൻ പറ്റും. എനിക്കറിയാം, പലരുടെയും ജീവിതത്തിൽ ഈ ശുശ്രൂഷ തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു 12ഓളം പേർ എന്നെ വിളിക്കുവാനിടയായി തീർന്നു. ബ്രദറെ, ഞാൻ മരിക്കാൻ വേണ്ടിയിരുന്നതാണ്. പലരും ഇപ്പോഴും എന്നോട് കോണ്ടാക്ട് ഉണ്ട്. ഞാൻ മരിക്കാൻ വേണ്ടിയിരുന്നതാണ്. ആത്മഹത്യ കുറിപ്പെഴുതി വെച്ചവരുണ്ട്. ഒരു ദിവസം ഒരു സഹോദരി വിളിച്ചു പറയാനിടയായി തീർന്നു, ഇന്നലെ ഞാൻ ബ്രദറിന്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ പ്രൈസ് ലോർഡ് ഞാൻ മരിച്ചു പോയേനെ. അതിനുവേണ്ടി ഞാൻ തയ്യാറെടുപ്പ് എടുത്തിരുന്ന വ്യക്തിയാണ്. എന്താണെന്നറിയാമോ? പുറപ്പെടുന്ന റേമ വേർഡാണ്. അവരുടെ ജീവിതത്തോടാണ് അത് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ദൈവത്തിന്റെ വചനം മെഡിറ്റേറ്റ് ചെയ്യുന്നവർക്കറിയാം, ചില സമയത്ത് നീ വായിക്കുന്ന ആ വചനം നിന്റെ മുൻപിൽ ജീവനായി നിൽക്കും. അതുകൊണ്ടാണ് വചനത്തിനുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടന്റിനെ പറ്റി ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വായിക്കുവാനിടയായി തീർന്നു, മകനെ, എന്റെ വചനത്തിന് നീ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ചെവി തരിക. അങ്ങനെ നീ ചെയ്താൽ ആ ദൈവത്തിന്റെ വചനം നിന്റെ ജീവിതത്തിന്മേൽ ജീവനായി വെളിപ്പെടും. ലോറാമ അറ്റൽ പ്രബാല ഘടകസി. അത് മാത്രമല്ല, അത് നിന്റെ ശരീരത്തിന് സൗഖ്യമായിരിക്കും, മെഡിസിൻ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ആമേൻ. ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ കണ്ടിട്ടുണ്ട് പല വ്യക്തികൾ ഈ വചനത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ആമേൻ നിൽക്കുന്നത്. Praise the Lord. അമേരിക്കയിൽ ശക്തനായിരിക്കുന്ന ഒരു ദൈവ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു കെന്നത്ത് ഇ ഹാഗിൻ. Praise the Lord. 6 മാസം തളർന്നു കിടന്ന വ്യക്തിയാണ് ഈ വ്യക്തി.
ഡോക്ടേഴ്സ് എഴുതിത്തള്ളിയ വ്യക്തിയാണ്. ഇൻക്യൂറബിൾ ആകുന്ന 3 ഡിസീസ് അദ്ദേഹത്തിന്റെ ശരീരത്തിന്മേൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ 6 മാസവും പാരലൈസായി കടന്നു കഴിഞ്ഞപ്പോൾ താൻ ചെയ്തത് ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചു, ദൈവത്തിന്റെ വചനത്തെ ഏറ്റുപറവാനിടയായി തീർന്നു. അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നതാണ്, അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ആദ്യം ചില മാസങ്ങളിൽ ഒന്നും സംഭവിച്ച് കണ്ടില്ല. എന്നാൽ ഈ വചനം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അദ്ദേഹം പറഞ്ഞ് കൺഫസ് ചെയ്തപ്പോൾ ഒരു ദിവസം ആ വചനം അവന്റെ മുൻപിൽ അക്ഷരികമായി വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. നിങ്ങൾക്കറിയാമോ, അമേരിക്കയെ ചലിപ്പിച്ച കരിസ്മാറ്റിക് മൂവ്മെന്റുകൾക്ക് അതിശക്തമേറിയ തുടക്കം കൊണ്ടുവരുവാൻ, തുടക്കം മാത്രമല്ല അതിന്റെ വേറൊരു ഡയമെൻഷനിലേക്ക് നയിക്കുവാൻ അതിശക്തമേറിയ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടി ആ മനുഷ്യനെ ദൈവം ഉപയോഗിക്കുവാനിടയായി തീർന്നു. കാരണം വചനത്തിൽ വിശ്വസിച്ചു, വചനം തന്നെ പറവാനിടയായി തീർന്നു. നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു സാഹചര്യവും മാറുന്നില്ലെങ്കിലും വചനം വിശ്വസിക്കുക, വചനം പറയുക. സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ് നീ കടന്നു പോകുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്ന എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം തീർത്തു തരും. ആ വേർഡ് വിശ്വസിക്കുക, അത് തന്നെ പറയുക. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ നടന്നു കാണും. ഹല്ലേലൂയ. ഇത് പറയുമ്പോ ഈ വരുന്ന തിങ്കളാഴ്ച 14-ാം തീയതി നമ്മളുടെ പാലക്കാട് ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. ശക്തന്മാരായ ദൈവദാസന്മാർ നമ്മൾ ശുശ്രൂഷിക്കുവാനുണ്ട്, ഞാനും ഉണ്ടാകും. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. തിങ്കളാഴ്ച, വിഷു ദിനത്തിലുള്ള തിങ്കളാഴ്ച രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. പ്രിയരെ, വചനത്തിൽ വിശ്വസിക്കുക, വചനം വചനത്തിന്റെ പ്രവൃത്തി ചെയ്യുവാനിടയായി തീരും. കർത്താവ് ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വചനത്തിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിന് മേൽ അത്ഭുതങ്ങളുണ്ടല്ലോ, മാറ്റങ്ങളുണ്ടല്ലോ, കണ്ണീരുകൾ മാറട്ടെ, ശാപങ്ങൾ മാറട്ടെ, വിടുതലുകൾ നടക്കട്ടെ. ലാബ്രകോലിയം സന്തൽബാന ഘടക കാലുമായി ബന്ധപ്പെട്ടുള്ള സൗഖ്യങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.